ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ വചനധ്യാനത്തിനാധാരമായി വിലാപങ്ങൾ 5:21 വായിക്കുന്നു. യഹോവേ, ഞങ്ങൾ മടങ്ങി വരേണ്ടതിന് ഞങ്ങളെ നിങ്കലേക്ക് മടക്കി വരുത്തേണമേ. ഞങ്ങൾക്ക് പണ്ടത്തെ പോലെ ഒരു നല്ല കാലം വരുത്തേണമേ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ദൈവത്തോടുള്ള മനുഷ്യന്റെ അനുസരണക്കേട് ആപത്തിലേക്ക് നയിക്കുമെന്നും അതേസമയം പാപം മൂലം ദൈവജനം അനുഭവിക്കുന്ന കഷ്ടതകളിൽ ദൈവം ദുഃഖിക്കുന്നു എന്നും വ്യക്തമാക്കുന്നതാണ് വിലാപങ്ങളുടെ പുസ്തകം. BC 586 കാലഘട്ടത്തിൽ യിരെമ്യാ പ്രവാചകനാൽ എഴുതപ്പെട്ടതാണ് വിലാപങ്ങളുടെ പുസ്തകം. യെരൂശലേം നശിപ്പിക്കപ്പെടുകയും ഇസ്രായേൽ ജനം അടിമകളായി പിടിക്കപ്പെടുകയും ചെയ്ത ശേഷം യിരെമ്യാ പ്രവാചകൻ ഇരുന്ന് കരഞ്ഞുകൊണ്ട് യെരൂശലേമിനെക്കുറിച്ച് ഈ വിലാപഗീതം ആലപിച്ചു. 1 മുതൽ 4 വരെയുള്ള അധ്യായങ്ങളിൽ യെരൂശലേമിൻ്റെ വിനാശത്തെക്കുറിച്ചും യഹോവയുടെ ക്രോധ ദിവസത്തെക്കുറിച്ചും യെരൂശലേമിൻ്റെ പതനത്തിൻ്റെ ഭയാനകതയെക്കുറിച്ചും വിവരിച്ച ശേഷം 5-ാം അധ്യായം ഉദ്ധാരണത്തിന് വേണ്ടിയുള്ള ഹൃദയംഗമായ പ്രാർത്ഥനയാണ്. യഹോവേ, ഞങ്ങൾക്കെന്തു ഭവിക്കുന്നു എന്ന് ഓർക്കണമേ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയെ സ്മരണ ഉണർത്തുന്നതും അനുതാപത്തിൻ്റെയും അംഗീകാരത്തിൻ്റെയും പുതുക്കത്തിൻ്റെയും പ്രാർത്ഥനയാണ്. പാപം മൂലം ദൈവവും അവൻ്റെ ജനവും തമ്മിൽ വേർപിരിയുന്നു. എന്നാൽ കർത്താവെ, ഞങ്ങൾ അങ്ങിലേക്ക് മടങ്ങി വരുവാൻ ആഗ്രഹിക്കുന്നുവെന്നും അത് ചെയ്യുവാൻ തങ്ങളെ പ്രാപ്തരാക്കണമെന്നും തങ്ങളെ അടിമകളാക്കി പിടിച്ചുകൊണ്ടു പോകുന്നതിന് മുമ്പ് തങ്ങൾക്കൊരു നല്ല കാലമുണ്ടായിരുന്നതായി അവർ ഓർക്കുന്നു. ആ നല്ല കാലത്തേക്ക് തങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമെന്നാണ് ദൈവജനത്തിൻ്റെ നിലവിളി. ഈ വാക്യത്തിലെ പ്രധാന വിഷയങ്ങൾ മാനസാന്തരം, പുനഃസ്ഥാപനം, നവീകരണം എന്നിവയാണ്. പാപം ചെയ്ത് ദൈവത്തിനെതിരായി നാം മത്സരിച്ചാൽ നാശം സുനിശ്ചിതമാണ്. ദൈവം തന്ന മുന്നറിയിപ്പുകൾ തള്ളിക്കളയാതെ പാപസ്വഭാവത്തെ ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിയുവാനിടയാകണം. നാം ശിക്ഷ അനുഭവിക്കുമ്പോഴും ദൈവം വിശ്വസ്തനാണ്, കരുണയുള്ളവനാണ്. പാപക്ഷമയ്ക്കും വിടുതലും വേണ്ടി പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മെ ത്യജിച്ചു കളയാതെ ചേർത്ത് കൊള്ളുക തന്നെ ചെയ്യും. പിന്മാറ്റക്കാർക്ക് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരാം. അതിനായി കർത്താവിൻ്റെ സഹായത്തിനായി നിലവിളിക്കാം. ദൈവമേ, ഞങ്ങൾ മടങ്ങി വരേണ്ടതിന് ഞങ്ങളെ നിങ്കലേക്ക് മടക്കി വരുത്തേണമേ. ഞങ്ങൾക്ക് പണ്ടത്തെ പോലെ ഒരു നല്ല കാലം വരുത്തേണമേ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.